എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യത്തെ നമ്മുടെ യാത്ര ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ സിക്കിമിലേക്കാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധഭീഷണി നിലനിൽക്കുന്ന മെയ് ആറിന് രാത്രി കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റിന് ബാംഗ്ലൂർ എത്തി. അവിടുന്ന് ഏഴാം തീയതി വെളുപ്പിനുള്ള ഫ്ലൈറ്റിനാണ് വെസ്റ്റ് ബംഗാളിലെ ബാഗ്ദോഗ്ര എന്ന എയർപോർട്ടിലേക്ക് യാത്ര ചെയ്തത്. ബാംഗ്ലൂർ എയർപോർട്ടിന്റെ പുതിയ ടെർമിനൽ കാണേണ്ടത് തന്നെയാണ്. അത് പിന്നീട് വിശദമായി കാണിക്കാം. ഏഴാം തീയതി വെളുപ്പിന് അഞ്ച് ഇരുപതിനായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് വെസ്റ്റ് ബംഗാളിലെ ബാഗ്ദോഗ്രയിലേക്കുള്ള വിമാനം പുറപ്പെട്ടത്. ആകാശത്ത് നിന്ന് തന്നെ മനോഹരമായ സൂര്യോദയം കാണുന്നുണ്ടായിരുന്നു. ഏഴര ആയപ്പോഴേക്കും ബാഗ്ദോഗ്രയുടെ ഭൂപ്രദേശങ്ങൾ കണ്ടു തുടങ്ങി. ഏകദേശം കേരളത്തിന്റെ ഭൂപ്രകൃതി പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കുന്നുകളും വയലുകളും നിറഞ്ഞ ഭൂപ്രദേശം തന്നെയാണ് ഇവിടെയും ഉള്ളത്. വിമാനത്തിന്റെ നിഴൽ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നതും കാണാനാകുന്നുണ്ട്. വിമാനം നിലം തൊട്ടപ്പോൾ നിഴലും വിമാനവും ഒന്നാകുന്നതും കാണാൻ സാധിച്ചു. ബാഗ്ദോഗ്ര എയർപോർട്ട് ഒരു ഡിഫൻസ് എയർപോർട്ടാണ്. അതിനാൽ ഫോട്ടോഗ്രാഫി ഇവിടെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എയർപോർട്ടിനകത്തെ വിഷ്വലുകളൊന്നും തന്നെ എടുക്കുവാൻ സാധിക്കുകയില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ട്രാവൽ ഗ്രൂപ്പ് നെസ്റ്റ ലിഷർ ടൂർസിന്റെ പ്രതിനിധികൾ മിസ്റ്റർ നവീനും അർഷുവും ഫാലിയും ഞങ്ങളെ സ്വീകരിക്കുവാൻ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും എല്ലാവർക്കും welcome ഡ്രിങ്ക്സും സ്വീറ്റ്സും തരികയും ചെയ്തു. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നുമായി ഇരുപത്തഞ്ച് പേരാണ് ഇപ്രാവശ്യത്തെ ഈ ഗ്രൂപ്പിലുള്ളത്. സ്വീകരണം കഴിഞ്ഞ് എല്ലാവരും കൂടി ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള സിക്കിമിന്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിലേക്ക് യാത്രയായി. തുടക്കത്തിൽ റോഡുകൾ നല്ല നിലവാരം പുലർത്തിയിരുന്നെങ്കിലും പിന്നീട് റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇടയ്ക്കിടെയുള്ള ട്രാഫിക് ബ്ലോക്കുകളും കൂടാതെ വനത്തിലൂടെയുള്ള വീതി കുറഞ്ഞ വഴികളും യാത്രാസമയം ദീർഘിപ്പിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് സിക്കിം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ ചോഗ്യാൻ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ഈ പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നടന്ന ഹിതപരിശോധനയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത് സംസ്ഥാനമായി ചേർക്കുകയാണ് ഉണ്ടായത്. ഹിമാലയൻ താഴ്വരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഭൂപ്രദേശം പ്രകൃതി രമണീയ ദൃശ്യങ്ങളാൽ സമ്പന്നവുമാണ്. ടീസ്റ്റ എന്നറിയപ്പെടുന്ന നദിക്കരയിലൂടെയുള്ള ചുരം റോഡിലൂടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. കിഴക്കൻ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് സിക്കിം, പശ്ചിമ ബംഗാൾ വഴി ബംഗ്ലാദേശിലൂടെ ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നീളമുള്ളതാണ് ടീസ്റ്റ നദി. ഇതാണ് ടീസ്റ്റ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത്. സിക്കിമിനും പശ്ചിമ ബംഗാളിനും ഇടയിലുള്ള ടീസ്റ്റ ബസാറിൽ കലിംപോങ്ങിൽ നിന്നും ഡാർജിലിംഗിൽ നിന്നുമുള്ള റോഡുകൾ ചേരുന്ന ഈ ടീസ്റ്റ ബ്രിഡ്ജിന് തൊട്ടു മുൻപ് രംഗീത് നദിയുമായി ടീസ്റ്റ നദി ചേർന്ന് പശ്ചിമ ബംഗാളിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്.
ഈ നദിക്കരയിൽ കുറേ അധികം താമസ സ്ഥലങ്ങളും ബിസിനസ് കേന്ദ്രങ്ങളും ഉണ്ട്. ഈ പ്രദേശം റിവർ റാഫ്റ്റിങ്ങിന് പേരുകേട്ട സ്ഥലമാണ്. നദിയിലൂടെ ബോട്ടിൽ ഇങ്ങനെ റിവർ റാഫ്റ്റിംഗ് നടത്തി വരുന്നത് നമുക്ക് ഈ പാലത്തിൽ നിന്നാൽ കാണാൻ സാധിക്കും. സിക്കിമിൽ റെയിൽ ഗതാഗതം തീരെയില്ല. എന്നാൽ സിക്കിമിലെ റംഗ്പോ പട്ടണത്തെ പശ്ചിമബംഗാൾ അതിർത്തിയിലെ സെവോക്കുമായി ബന്ധിപ്പിക്കുന്നതിനായി ന്യൂ സിക്കിം റെയിൽവേ പദ്ധതി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വഴിയിലെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ പാലങ്ങളും തുരങ്കങ്ങളും വഴി പോകുന്ന ഈ പാത രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴും പ്രവർത്തനം നടക്കുന്നതേയുള്ളൂ. റിവർ റാഫ്റ്റിങ്ങിൻ്റെ നിരവധി ബോട്ടുകൾ ഇതിലെ പോകുന്നത് നമുക്ക് കാണാം. ഇവിടെ നദിക്കരയിലായി വിവിധ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ ചിലത് ചില കമ്പനികളാണ്, മരുന്നിൻ്റെ കമ്പനികളൊക്കെ ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നാലിന് ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവുകയുണ്ടായി. സിക്കിമിലെ സൗത്ത് ലോനാക്ക് എന്ന തടാകം തകർന്ന് വെള്ളം ടീസ്റ്റ നദിയിലേക്ക് വരികയും ഇവിടെയുള്ള ടീസ്റ്റ മൂന്ന് എന്ന അണക്കെട്ട് തകരുകയും നദിയിലെ വെള്ളം ഏകദേശം ആറ് മീറ്ററിലധികം ഉയരുകയും ചെയ്തു. ഇതിനെ തുടർന്ന് തീരപ്രദേശത്തുള്ള കെട്ടിടങ്ങൾ മുഴുവൻ മുങ്ങുകയും സൈനികർ ഉൾപ്പെടെ ഏകദേശം ആയിരത്തഞ്ഞൂറിലധികം ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗാങ്ടോക്കാണ് സിക്കിമിൻ്റെ തലസ്ഥാനം. നേപ്പാൾ, ഭൂട്ടാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായും ഇന്ത്യയിലെ പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനവുമായും അതിർത്തികൾ പങ്കിടുന്നുമുണ്ട്. ഇവിടെ നേപ്പാളി ഭാഷയും സിക്കിമീസ് ഭാഷയും കൂടാതെ ഹിന്ദിയും സംസാര ഭാഷയായി ഉപയോഗിക്കുന്നു. ഹിന്ദുമതവും ബുദ്ധമതവുമാണ് ഇവിടുത്തെ പ്രചാരത്തിലുള്ള മതങ്ങൾ. സിക്കിം സംസ്ഥാനത്തിൻ്റെ പ്രധാന വരുമാന മാർഗം കൃഷിയും ടൂറിസവുമാണ്. സംസ്ഥാനത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും കനത്ത വനപ്രദേശമാണ്. വടക്ക്, കിഴക്ക്, പടിഞ്ഞാറൻ അതിർത്തികളെ ചുറ്റി ഹിമാലയ പർവ്വതനിരകൾ ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയതും ഭൂമിയിലെ മൂന്നാമത്തെ ഉയരം കൂടിയതുമായ കാഞ്ചൻജംഗ കൊടുമുടി സിക്കിം സംസ്ഥാനത്താണ് ഉള്ളത്. ഇടുങ്ങിയ റോഡുകൾ താണ്ടി ഏകദേശം അഞ്ചു മണിയായപ്പോഴേക്കും ഞങ്ങൾ തലസ്ഥാനമായ ഗാങ്ടോക്കിൽ എത്തിച്ചേർന്നു. ഞങ്ങൾ താമസിച്ച റോയൽ ഓർക്കിഡ് ഹോട്ടലിൻ്റെ മുറിയുടെ ബാൽക്കണിയിൽ നിന്നുള്ള ഗാങ്ടോക്ക് സിറ്റിയുടെ പകൽക്കാഴ്ചയാണിത്. ചെറിയ തോതിൽ മൂടൽമഞ്ഞ് ആരംഭിച്ചിട്ടുമുണ്ട്. പതിവായി മഞ്ഞുവീഴ്ച ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ് സിക്കിം. മിക്കവാറും സമയങ്ങളിൽ മൂടൽമഞ്ഞ് ഉള്ള പ്രദേശവുമാണ്. സന്ധ്യയായപ്പോൾ ഗ്രൂപ്പിലെല്ലാവരും പരസ്പരം പരിചയപ്പെടുകയും പിന്നീട് ഡിന്നറും കഴിച്ച് അവരവരുടെ മുറികളിലേക്ക് പോവുകയും ചെയ്തു. മുറിയുടെ ബാൽക്കണിയിൽ നിന്ന് രാത്രിയിൽ ഗാങ്ടോക്ക് സിറ്റിയുടെ അതിമനോഹരമായ കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. നാളെ രാവിലെ ചൈനയുടെ അതിർത്തിയായ നാഥുലാ പാസിലേക്കുള്ള യാത്രയാണ്. അതും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. നാഥുലാ പാസിലെ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ഗുഡ് ബൈ.